അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വയനാട് മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട ഒരു ഉസ്താദായിരുന്നു ഷിഹാബ് ഫൈസി. ഈ ഉസ്താദ് മരണപ്പെട്ടോ മരണപ്പെട്ടില്ലയോ എന്നുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അവസാനം ഷിഹാബ് ഫൈസി ഉസ്താദിന്റെ മയ്യിത്ത് അദ്ദേഹം ജോലി ചെയ്ത പരിശുദ്ധമാക്കപ്പെട്ട പള്ളിയിൽ നിന്നും 31-ാം തീയതി രാവിലെ ലഭിക്കുകയായിരുന്നു. ഷിഹാബ് ഫൈസി ആ പള്ളിയിൽ ജോലി ചെയ്തിരുന്ന കാലങ്ങളിലൊക്കെ ചെയ്തിരുന്ന നല്ല നല്ല പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ മസ്ജിദിലെ ഖത്തീബായിരുന്നു ഷിഹാബുദ്ദീൻ ഫൈസി ഉസ്താദ്. ഫൈസിക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു ആ നാട്. ഒരു വർഷം മുൻപ് മാത്രം താൻ ജോലിക്കെത്തിയ പ്രകൃതി സൗന്ദര്യം തുളുമ്പുന്ന നാടിന്റെ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ എപ്പോഴും ഇടാറുണ്ടായിരുന്നു. ദുരന്തത്തിന് മണിക്കൂറുകൾ മുൻപ് 29-ന് വൈകിട്ട് മുണ്ടക്കൈ പുഴ കലിതുള്ളി പരന്നൊഴുകുന്നത് ഷിഹാബുദ്ദീൻ ഫൈസി സ്റ്റാറ്റസാക്കി ഫോണിൽ ഇട്ടിരുന്നു. ഇത് കണ്ട് വിളിച്ച ശിഷ്യരോട് മഴ ശക്തമാണെങ്കിലും പേടിക്കാനൊന്നുമില്ലെന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള ഷിഹാബുസ്താദിന്റെ മറുപടി. മഴ കനക്കുന്നത് കണ്ട് രാത്രി 10:30-ന് ഫൈസിയുടെ ഉമ്മ നാട്ടിലേക്ക് പോരാനായി അദ്ദേഹത്തോട് ഫോണിൽ ആവശ്യപ്പെട്ടു. ഇവിടെ പേടിക്കാനായി ഒന്നുമില്ല ഉമ്മ, ഇനി അങ്ങനെ സംഭവിച്ചാൽ എന്റെ കുട്ടികളും നാട്ടുകാരുമെല്ലാം പോവില്ലേ, ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ പോരല്ലോ എന്നായിരുന്നു മറുപടി. വീണ്ടും അർദ്ധരാത്രി 12:01-ന് മഹല്ല് ഗ്രൂപ്പിൽ സന്ദേശമെത്തി. അവരുടെ പ്രിയപ്പെട്ട ഖത്തീബ് നാടിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ആ സമയത്ത് ശബ്ദ സന്ദേശമെത്തിയത്. കലിതുള്ളിപ്പെയ്ത പേമാരി മുണ്ടക്കൈ പുഴയിലൂടെ ഭീതി പരത്തി ഒഴുകുകയായിരുന്നു അപ്പോൾ. തന്നെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ നാടിനും നാട്ടുകാർക്കും മനമുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു ആ സമയത്ത്. പ്രാർത്ഥന നടത്താൻ മഹല്ല് ഗ്രൂപ്പിലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അഭ്യർത്ഥിക്കുകയും ചെയ്തു. എല്ലാവരോടും സുരക്ഷിതമായി ഇരിക്കണമെന്ന് പറഞ്ഞ ഉസ്താദിനെ പിന്നീട് മുണ്ടക്കൈക്ക് പുറത്തുള്ള മഹല്ല് നിവാസികൾ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. പള്ളിയോട് ചേർന്ന് അദ്ദേഹം താമസിക്കുന്ന മുറിയാണ് പുഞ്ചിരിമറ്റത്ത് നിന്ന് ഉത്ഭവിച്ച ഉരുൾ ആദ്യം കവർന്നത്. പിന്നാലെ ഷിഹാബുദ്ദീൻ ഫൈസി ഹൃദയത്തോട് ചേർത്തു നിർത്തിയ നാടിനെയും കടപുഴക്കി. പുഞ്ചിരിച്ചു മാത്രം കണ്ടിരുന്ന ഉസ്താദ് ദുരന്തത്തിൽ അകപ്പെട്ടുവെന്നത് ആർക്കും വിശ്വസിക്കാനായില്ല. 30-ന് പുലർച്ചെ ഉസ്താദിനെ തിരഞ്ഞ് സുഹൃത്തുക്കൾ ഓടിയെത്തി. അപ്പോഴേക്കും പോത്തുകല്ലിൽ നിരവധി മൃതദേഹങ്ങൾ ഒഴുകിയെത്തി എന്നുള്ള വാർത്തയെത്തി.
സൗമ്യമുള്ള ഒരു മൃതശരീരം ഫൈസിയുടേതാണെന്ന് അനുമാനിച്ചു. എന്നാൽ ബന്ധുക്കൾ അല്ലെന്ന് പറഞ്ഞതോടെ ഉസ്താദിന് ഒന്നും സംഭവിച്ചിട്ടുണ്ടാകില്ലെന്ന് ആശ്വസിച്ചു. 31-ന് പുലർച്ചെ 5-ന് ചൂരൽ മലയിൽ നിന്ന് പുഴ കടന്ന് രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലെത്തി. ഇവർ പല സ്ഥലത്തായി തിരച്ചിൽ തുടരവേ പെരിന്തൽമണ്ണയിൽ നിന്നെത്തിയ SKSSF Vikhaya സംഘം പള്ളിയിൽ ചെളിയിൽ പുതഞ്ഞ നിലയിൽ മുണ്ടക്കൈയുടെ പ്രിയപ്പെട്ട ഖത്തീബ് ഉസ്താദിനെ കണ്ടെത്തി. പുഞ്ചിരിയോടെ ഷിഹാബുദ്ദീൻ ഫൈസി തിരിച്ചു വരുമെന്ന് കരുതിയിരുന്നവരെ സങ്കടക്കണ്ണീരിലാഴ്ത്തി. ഉസ്താദ് നാഥനിലേക്ക് മടങ്ങുകയായിരുന്നു. സ്വന്തമായി വീടെന്ന സ്വപ്നം പാതി വഴിയിൽ നിർത്തിയാണ് പ്രിയപ്പെട്ട നാടിനും നാട്ടുകാർക്കുമൊപ്പം ഫൈസിയും കണ്ണീരോർമ്മയായത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉസ്താദിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെയും നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.